നമസ്കാരം പ്രിയപ്പെട്ടവരെ. പലരും നമ്മുടെ ഫോൺ മറ്റൊരാളുടെ കയ്യിൽ പെട്ട ശേഷം നമ്മളുടെ പേഴ്സണലായിട്ടുള്ള പല വിവരങ്ങൾ അവർ എടുത്തോ എന്നൊക്കെ ഒരു കൺഫ്യൂഷനിലിരിക്കുന്നുണ്ടാവും അല്ലേ? എങ്ങനെയാണ് അവർ നമ്മുടെ വിവരങ്ങൾ എടുക്കുന്നത്? നമ്മളുടെ ഫോൺ അശ്രദ്ധമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ വേറൊരാൾ ഈ ഫോൺ എടുക്കുകയും, ഒരുപക്ഷെ നമ്മുടെ പരിചയക്കാരായിരിക്കാം, ബന്ധുക്കളായിരിക്കാം, എല്ലാവരുടെയും നല്ലവരും കെട്ടവരും ഉണ്ടല്ലോ. ഇവര് ചിലപ്പോൾ നമ്മുടെ ഫോൺ എടുത്തിട്ട് നമ്മുടെ വിവരങ്ങൾ അവർ കൈക്കലാക്കാൻ സാധ്യതയുണ്ട്. അത് കൈക്കലാക്കാതിരിക്കാൻ എന്താ ചെയ്യാന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. നമ്മളെല്ലാവരും Google Chrome നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുന്നുണ്ടാകും, പ്രത്യേകിച്ച് ആൻഡ്രോയിഡ് ഉപയോഗിക്കുന്നവർ. അപ്പോൾ Google Chrome ഈ കാണുന്ന രണ്ട് മൂന്ന് സെറ്റിങ്സ് ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ വേറൊരാൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പാസ്വേഡും ബാങ്കിന്റെ ഡീറ്റെയിൽസും ഒക്കെ അവർക്ക് കാണാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മുടെ മെയിൽ I D password വെച്ച് ഹാക്ക് ചെയ്യുന്നവരും അങ്ങനെ പലരും ഉണ്ടല്ലോ. അവർക്ക് നമ്മുടെ വിവരങ്ങൾ കിട്ടുന്നത് നമ്മളിതിൽ കൊടുത്തിട്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും Google Chrome ഈ സെറ്റിങ്സ് എല്ലാം ഓൺ ആണെങ്കിൽ ഓഫ് ആക്കി വെക്കുക. അതാണ് കാണിക്കുന്നത്. Google Chrome എടുക്കുക. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മുകളിൽ വലതുവശത്ത് മൂന്ന് കുത്തുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ കണ്ടോ താഴത്ത് സെറ്റിങ്സ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കണ്ടോ, ആദ്യം Google Password Manager എന്നുള്ളത് കാണും. അത് നിങ്ങളുടെ ഓൺ ആയിട്ടാണോ കിടക്കണത്? താഴത്ത് സെറ്റിങ്സ് എന്നുള്ളതിൽ പോവുക. എൻ്റെ കണ്ടോ ഫേസ്ബുക്കിൻ്റെ പാസ്വേഡ് അതിൽ കിടക്കുന്നുണ്ട്. സെറ്റിങ്സിൽ പോയ ശേഷം മുകളിൽ കണ്ടോ ഓഫർ ടു സേവ് പാസ്വേഡ്സ് പറഞ്ഞിട്ട് ആ രണ്ടെണ്ണം ഇല്ലേ, അത് രണ്ടും ഓൺ ആണെങ്കിൽ ഓഫ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഒന്നുകൂടെ ബാക്കിലോട്ട് പോവുക. നമ്മളിപ്പോൾ ചെയ്തതിൻ്റെ താഴത്ത് കണ്ടോ പേയ്മെൻറ്റ് മെത്തേഡ് എന്നുള്ളത്, അതിൽ save and fill payment method എന്നുള്ളത് കാണും. അതും ഓഫ് ചെയ്ത് വെക്കുക. അവിടെ നിങ്ങളുടെ ഏതെങ്കിലും പേയ്മെൻറ്റ് കാണുന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യും. ഇങ്ങനെ ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. വേറൊരാളുടെ കയ്യിൽ നമ്മുടെ ഫോൺ പെട്ടാലും അവർക്ക് ഇതിൽ പോയിട്ട് പാസ്വേഡ് കാര്യങ്ങളൊന്നും എടുക്കാൻ കഴിയില്ല. ഒന്ന് ശ്രദ്ധിക്കണേ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.